ഹരേ കൃഷ്ണ. കൃഷ്ണന്റെ ഭൂമിയിലെ ജീവിതം ഏതാണ്ട് അവസാനിക്കാറായി എന്നറിഞ്ഞ ദേവന്മാർ ദേവലോകത്തു നിന്ന് ഭൂമിയിലെത്തി. മനുഷ്യരൂപം പൂണ്ട കൃഷ്ണന്റെ ജീവിതം നേരിട്ട് കാണാനായാണ് അവർ ഭൂമിയിൽ എത്തിയത്. ബ്രഹ്മാവ്, ഇന്ദ്രൻ, മഹാദേവൻ തുടങ്ങിയവർക്കൊപ്പം അഷ്ടവസുക്കൾ, അശ്വനി ദേവന്മാർ, ഏകാദശ രുദ്രന്മാർ, ഗന്ധർവന്മാർ, അപ്സരസുകൾ, ദ്വാദശാദിത്യന്മാർ തുടങ്ങിയവരും ഭൂമിയിലെത്തിയിരുന്നു. ദേവന്മാർ ഓരോരുത്തരായി കൃഷ്ണനെ പൂജിക്കുകയും സ്തുതിക്കുകയും ചെയ്തു. ദേവലോകത്ത് നിന്ന് കൊണ്ടുവന്ന പ്രത്യേക പുഷ്പമാല്യങ്ങൾ അദ്ദേഹത്തിന് അർപ്പിച്ചുകൊണ്ട് അവർ കൃഷ്ണനെ സ്തുതിച്ചു. ബ്രഹ്മദേവൻ കൃഷ്ണനെ വന്ദിച്ചു. എന്നിട്ട് പറഞ്ഞു, പ്രഭു, ഞങ്ങൾ അങ്ങയോട് വളരെ കടപ്പെട്ടിരിക്കുന്നു. അങ്ങയുടെ അപേക്ഷ മാനിച്ച് അങ്ങ് ഭൂമിദേവിയുടെ ഭാരം കുറയ്ക്കാനായി ഭൂമിയിൽ കൃഷ്ണനായി അവതരിച്ചു. ഇപ്പോൾ അങ്ങ് ജന്മോദ്ദേശം നിറവേറ്റിക്കഴിഞ്ഞു. അങ്ങ് ധർമ്മം സുസ്ഥാപിച്ചു. അങ്ങയുടെ യശസ് എങ്ങും പരന്നിരിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം ഈ ലോകത്തിലെ ജനങ്ങളെയാകെ ധന്യരാക്കിയിരിക്കുന്നു. ഇതു കേട്ട് കൃഷ്ണൻ വിനയത്തോടെ ബ്രഹ്മദേവനെ വണങ്ങി. ശേഷം മഹാദേവൻ പറഞ്ഞു, അങ്ങ് ഭൂമിയിൽ നിന്ന് തിരോധാനം ചെയ്യുന്നതോടെ ഇവിടെ കലിയുഗത്തിന്റെ ആരംഭമായി. അധർമ്മവും അനീതിയും അഹിംസയും കൊണ്ട് കലിയുഗകാലം കലുഷിതമായിരിക്കും. ജനങ്ങൾക്ക് ഇവിടെ വലിയ കഷ്ടപ്പാടുകളായിരിക്കും നേരിടേണ്ടി വരിക. അപ്പോഴും അവർക്കുള്ള ഏക രക്ഷ അങ്ങയെക്കുറിച്ചുള്ള സ്മരണ മാത്രമായിരിക്കും. അങ്ങയെ സ്മരിക്കുന്നതിലൂടെ അവർക്ക് കലിയുഗത്തിൽ പോലും മോക്ഷം കിട്ടും. മഹാദേവന്റെ വാക്കുകൾ കൃഷ്ണൻ പുഞ്ചിരിയോടെ സ്വീകരിച്ചു. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, അങ്ങ് ഭൂമിയിൽ അവതരിച്ചതിന്റെ ഉദ്ദേശം നിറവേറ്റപ്പെട്ടിരിക്കുന്നു. ഇനി അങ്ങേക്ക് ഇവിടെ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. അങ്ങ് ഭൂമിയിൽ അവതരിച്ചിട്ട് കാലമേറെയായി. അങ്ങ് പിറന്ന യാദവകുലവും ബ്രാഹ്മണ ശാപമേറ്റ് നശിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. മഹർഷിമാരുടെ ശാപം സത്യമാകാൻ ഇനി ഏറെക്കാലം വേണ്ടിവരില്ല. ഇതൊന്നും അങ്ങേക്ക് ഞങ്ങൾ പറഞ്ഞു തരേണ്ട ആവശ്യവുമില്ല. ഇപ്പോൾ ഞങ്ങളെല്ലാം കൂടെ ഇവിടെ വന്നത് എന്തിനാണെന്ന് അങ്ങേക്കറിയാമല്ലോ. അങ്ങ് ഇവിടെ നിന്ന് അങ്ങയുടെ പഴയ സങ്കേ സങ്കേതത്തിൽ മടങ്ങി വന്ന് ഞങ്ങളെയെല്ലാം രക്ഷിക്കണം. ഈ അപേക്ഷയുമായാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ദേവന്മാരുടെ അപേക്ഷ കേട്ട് കൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മഹാത്മാക്കളായ ദേവന്മാരെ, ഞാൻ എനിക്ക് ചെയ്യാനായത് ചെയ്തുവെന്നു മാത്രമേ ഉള്ളൂ. എന്നോട് അപേക്ഷിച്ചതനുസരിച്ച് ഇവിടെ വരികയും ഭൂമിദേവിയുടെ കഷ്ടതകൾക്ക് ശാന്തി നേടിക്കൊടുക്കുകയും ചെയ്തു. ഭൂമിദേവി ഇപ്പോൾ സ്വതന്ത്രയാണ്. പക്ഷേ ഞാൻ പിറന്ന കുലം നാശത്തിലേക്ക് നീങ്ങുകയാണ്. അഹന്ത കൊണ്ടും ദുരഭിമാനം കൊണ്ടും യാദവകുലത്തിൻ്റെ നിലനിൽപ്പ് തന്നെ സംശയാസ്പദമായിരിക്കുന്നു. ഞാൻ അവരെ കഴിയുവോളം നിയന്ത്രിച്ചു നിർത്തിയിരിക്കുകയാണ്. എങ്കിലും ഏതു സമയവും അവർ നിയന്ത്രണം വിട്ട് അധർമ്മത്തിലേക്ക് കുതിച്ചേക്കാം. പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ ഇവിടം വിട്ടു പോയാൽ അവരെ നിയന്ത്രിക്കാനുമാവില്ല. അവർ ലോകം മുഴുവൻ നശിപ്പിക്കും. എന്നാലും യാദവകുലത്തിന് ബ്രാഹ്മണ ശാപത്തിൽ നിന്ന് മോചനം ലഭിക്കില്ല. ഈ കുലം നശിക്കുക തന്നെ ചെയ്യും. എനിക്ക് പോലും അതിനൊരു പ്രതിവിധി കാണാൻ ആവാത്ത തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. എന്തു ചെയ്യാനാണ്? എന്തായാലും അല്പം കൂടെ കഴിഞ്ഞ് ഞാൻ നിങ്ങളുടെ അടുത്തെത്തിക്കൊള്ളാം. അല്പകാലം കൂടെ ഇവിടെ ജീവിക്കാൻ നിങ്ങൾ എനിക്ക് അനുവാദം നൽകണം. കൃഷ്ണന്റെ വാക്കുകൾ കേട്ട് ദേവന്മാർ പരസ്പരം നോക്കി. അവർ തെല്ലിട മൗനം പൂണ്ടു. കൃഷ്ണന്റെ നിശ്ചയങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും എതിരു പറയാൻ ആർക്കും കഴിഞ്ഞില്ല. അവർ വീണ്ടും കൃഷ്ണനെ വന്ദിച്ചു. ഏറെ താമസിയാതെ കൃഷ്ണൻ തങ്ങൾക്കൊപ്പം തങ്ങളുടെ ലോകത്തെത്തുമെന്ന പ്രതീക്ഷയോടെ ദേവന്മാർ അപ്രത്യക്ഷരായി. കൃഷ്ണൻ ക്ഷമയോടെ അക്ഷോഭ്യനായി ദ്വാരകയിൽ ദിവസങ്ങൾ നീക്കി. അതിനിടെ പല ദുർനിമിത്തങ്ങളും ഉണ്ടായിക്കൊണ്ടിരുന്നു. നട്ടുച്ചയ്ക്ക് പോലും ആകാശത്ത് കൊള്ളിയാൻ മിന്നി. സ്വർലോകത്ത് നിന്ന് കൊണ്ടുവന്ന പാരിജാതം പെട്ടെന്ന് അപ്രത്യക്ഷമായി. സുധർമ്മ എന്ന സഭാമന്ദിരം എവിടെയോ മറഞ്ഞു. യാദവരുടെ പശുക്കൾ എങ്ങോട്ടെല്ലാമോ പോയി. ദ്വാരകയിൽ ആകെ പ്രശ്നങ്ങൾ തന്നെ. കൃഷ്ണൻ എല്ലാം കണ്ടും കേട്ടും നിർവികാരനായി ഇരുന്നതേയുള്ളൂ. എങ്കിലും വരാൻ പോകുന്ന സംഭവങ്ങളുടെ ഭീകരതയെക്കുറിച്ച് കൃഷ്ണൻ ജനങ്ങളോട് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ദുർനിമിത്തങ്ങൾ ദിനം പ്രതി കൂടി വരികയാണ്. ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും പ്രശ്നങ്ങൾ തന്നെ. വർഷങ്ങൾക്കു മുമ്പ് നമ്മൾ ഋഷിമാരുടെ ശാപത്തിന് വിധേയരായിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് മോചനമില്ല. എങ്കിലും ഋഷിശാപത്തിന് പ്രതിവിധിയായി നാം എന്തെങ്കിലും ചെയ്തേ മതിയാവൂ. നമുക്ക് അല്പകാലത്തേക്കെങ്കിലും ഇവിടെ നിന്ന് മാറി നിൽക്കണം. അല്ലെങ്കിൽ നമുക്കാകെ വലിയ വിനാശമായിരിക്കും സംഭവിക്കുക. തൽക്കാലം നമുക്ക് വ്രതാനുഷ്ഠാനങ്ങൾ നടത്തി മഹർഷിമാരുടെ ശാപത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കാം.
അതിനുവേണ്ടി നമുക്കെല്ലാം ഉടനെ തന്നെ പ്രഭാസ തീർത്ഥത്തിലേക്ക് യാത്രയാവാം. കൃഷ്ണന്റെ നിർദ്ദേശം കേട്ട് എല്ലാവരും പ്രഭാസ തീർത്ഥത്തിലേക്കുള്ള യാത്രയ്ക്ക് ഒരുങ്ങി. ഇനി കൃഷ്ണൻ ഉദ്ധവനെ ഉപദേശിക്കുകയാണ്. കൃഷ്ണന്റെ ഉത്തമ സുഹൃത്തും സന്തത സഹചാരിയുമായിരുന്ന ഉദ്ധവന് കൃഷ്ണന്റെ ഭൂമിയിലെ ജീവിതം ഏതാണ്ട് അവസാനിക്കാറായി എന്ന് അറിയാമായിരുന്നു. കൃഷ്ണൻ തന്നെയാണ് അതേക്കുറിച്ച് ഉദ്ധവന് സൂചന നൽകിയത്. ഒരു നാൾ ഉദ്ധവൻ കൃഷ്ണനെ സന്ദർശിച്ച് വളരെ നേരം സംസാരിച്ചിരുന്നു. എന്തൊക്കെയാണ് അവർ സംസാരിച്ചിരുന്നത്? കളിയും കാര്യവുമായി അവർ രണ്ടുപേരും സമയമേറെ ചെലവഴിച്ചു. ഒടുവിൽ പിരിയാൻ നേരത്ത് ഉദ്ധവന്റെ ഭാവവും സ്വരവും ആകെ മാറി. ഉദ്ധവൻ കൃഷ്ണന്റെ പാദങ്ങളിൽ വീണ് കരയാൻ തുടങ്ങി. അതുകണ്ട് ഭഗവാന് വല്ലാതെ വിഷമമായി. എന്താ ചങ്ങാതി ഇങ്ങനെ നിയന്ത്രണം വിട്ടാലോ? എല്ലാറ്റിനെക്കുറിച്ചും അറിവും അനുഭവവുമുള്ള അങ്ങ് ഇങ്ങനെ ദുർബലനായാലോ? എണീക്കൂ, എണീക്കൂ. ഇങ്ങനെ സമാധാനിപ്പിച്ചുകൊണ്ട് കൃഷ്ണൻ ഉദ്ധവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു, ആശ്ലേഷിച്ചു. കൃഷ്ണൻ ഉദ്ധവനെ വീണ്ടും പലതും പറഞ്ഞ് സമാധാനിപ്പിച്ചു. കൃഷ്ണന്റെ ഉപദേശം കേട്ടിട്ട് ഉദ്ധവൻ പറഞ്ഞു, കൃഷ്ണ, അങ്ങ് സർവേശ്വരനായ നാരായണനാണ്. ഭൂമിദേവിയുടെ ഭാരം കുറയ്ക്കാനായി ഭൂമിയിൽ അവതരിച്ച യോഗേശ്വരനാണ്. എല്ലാം ചെയ്തു കഴിഞ്ഞ ശേഷം അങ്ങ് ഈ യാദവകുലത്തെ തന്നെ നശിപ്പിക്കാൻ പോവുകയാണ്. ബ്രാഹ്മണ ശാപത്തിന്റെ പേരും പറഞ്ഞാണ് യാദവകുലത്തെ അങ്ങ് ഇല്ലാതാക്കാൻ പോകുന്നത്. ബ്രാഹ്മണ ശാപവും മഹർഷിക്കോപവുമൊക്കെ അങ്ങ് വിചാരിച്ചിരുന്നുവെങ്കിൽ തടയാൻ പറ്റാത്തതായിരുന്നോ? എന്നിട്ടും അങ്ങ് അത് ചെയ്തില്ലല്ലോ. അങ്ങേക്ക് ഞങ്ങളെയെല്ലാം രക്ഷിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിൽ എല്ലാ പാപങ്ങളിൽ നിന്നും അങ്ങേക്ക് ഞങ്ങളെ രക്ഷിക്കാമായിരുന്നു. പക്ഷേ അങ്ങ് അതിന് ഒരുമ്പെട്ടില്ല. അതിനു കാരണം പലതുമുണ്ടാകാം. സർവേശ്വരനായ അങ്ങ് ഒരു കാരണവും കൂടാതെ താൻ പിറന്ന യാദവകുലത്തെ നശിപ്പിക്കാൻ മുതിരുകയില്ലല്ലോ. ഇതെല്ലാം എന്തിനു വേണ്ടിയാണെന്നോ ആർക്കു വേണ്ടിയാണെന്നോ അങ്ങയോട് ചോദിക്കാൻ ഞാൻ ആളല്ല. പക്ഷേ എനിക്ക് അങ്ങയിൽ നിന്ന് ഒരു സഹായം വേണം. അങ്ങ് അതനുവദിച്ച് തരുമെന്ന് എനിക്കുറപ്പുണ്ട്. അത് കേട്ട് കൃഷ്ണൻ ഉദ്ധവനോട് ചോദിച്ചു, എന്നിൽ നിന്ന് അങ്ങേക്ക് എന്തു സഹായമാണ് വേണ്ടത്? എനിക്ക് വേണ്ടത് വാസ്തവത്തിൽ സഹായമല്ല, അങ്ങയെ തന്നെയാണ്. ഇത്രയും കാലം ഞാൻ അങ്ങയോടൊപ്പം കഴിഞ്ഞു പോന്നു. ഈ ഭൂമിയിൽ ആർക്കും ലഭിക്കാത്ത ഭാഗ്യമാണ് എനിക്കു ലഭിച്ചത്. എൻ്റെ ജീവിതം മോക്ഷഗതി അടയാൻ അതുമാത്രം മതി. പക്ഷേ എനിക്ക് അങ്ങയെ വേർപിരിയാനാവില്ല. അങ്ങ് ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും എനിക്കിവിടെ ജീവിക്കാനാവില്ല. അങ്ങില്ലാതെ എനിക്ക് ജീവിക്കുകയും വേണ്ട. അതുകൊണ്ട് അങ്ങ് എന്നെ കൂടെ അങ്ങയോടൊപ്പം കൊണ്ടുപോകണം. ഈ ഒരു സഹായമാണ് എനിക്ക് അവസാനമായി അങ്ങയോട് ചോദിക്കാനുള്ളത്. പറഞ്ഞു തീർന്നപ്പോഴേക്കും ഉദ്ധവർ നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞുപോയി. ഉദ്ധവന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കിയ കൃഷ്ണന് വല്ലായ്മ തോന്നി. തൻ്റെ ഭക്തരുടെ ദുഃഖം കൃഷ്ണന് താങ്ങാനാവുന്നതല്ല. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുത്താൽ മാത്രമേ കൃഷ്ണന് മനഃശാന്തി ലഭിക്കുമായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ ഉദ്ധവന്റെ ആഗ്രഹം എങ്ങനെയാണ് സാധിച്ചു കൊടുക്കുക? കൃഷ്ണൻ ചിന്താകുലനായി. കൃഷ്ണൻ ഉദ്ധവന്റെ അടുത്തെത്തി വാത്സല്യത്തോടെ കൈപിടിച്ചു പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, താങ്കൾ എന്നോട് കാട്ടുന്ന അതിരറ്റ ഭക്തിയും സ്നേഹവും എന്നെ വീർപ്പ് മുട്ടിക്കുന്നു. ഇതിന് പകരമായി താങ്കൾ ആവശ്യപ്പെടുന്നത്, അതായത് അങ്ങേ കൂടെ എൻ്റെ കൂടെ കൊണ്ടുപോകണമെന്ന് പറയുന്നത്, അതെനിക്ക് അനുവദിച്ചു തരാനാവില്ല എന്നോർക്കുമ്പോൾ എനിക്ക് ദുഃഖമുണ്ട്. എങ്കിലും കാലക്രമത്തിൽ അങ്ങേക്ക് എന്നോടൊപ്പം എത്തിച്ചേരാനാവും. താങ്കൾ പറഞ്ഞതുപോലെ യാദവകുലം നാശത്തിലേക്ക് നീങ്ങുകയാണ്. അങ്ങനെ സംഭവിച്ചേ മതിയാവൂ. എൻ്റെ ജനനം കൊണ്ട് ഉദ്ദേശിച്ചിരുന്നതെല്ലാം സാധിച്ചിരിക്കുന്നു. ഇനി ഇവിടെ എനിക്കൊന്നും ചെയ്യാനില്ല. എനിക്ക് പോകാനുള്ള സമയമായി. ഞാൻ പോകുന്നതോടെ ഭൂമിദേവിയുടെ ഐശ്വര്യത്തിന് മങ്ങലേൽക്കും. അതോടെ കലിയുഗം ആരംഭിക്കും. അധർമ്മവും അനീതിയും അഹിംസയും കൊടികുത്തി വാഴും. കൃഷ്ണൻ പറയുന്നതിന് ഇടയിൽ കയറി ഉദ്ധവൻ ചോദിച്ചു, പ്രിയപ്പെട്ട കൃഷ്ണ, ഈ അധർമ്മത്തിൻ്റെയും അനീതിയുടെയും അഹിംസയുടെയും ലോകത്തിൽ എന്നെയും ഉപേക്ഷിച്ചു പോകാനാണോ അങ്ങയുടെ ഭാവം? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നെ കൂടെ അങ്ങേക്കൊപ്പം കൂട്ടണമെന്ന്.
സ്നേഹനിധിയായ ചങ്ങാതി, കലിയുഗത്തിലെ തിന്മകളിൽ നിങ്ങൾ ജീവിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പാപം ചെയ്യുന്നതിൽ മാത്രം ഉത്സാഹം കാട്ടുന്ന ജനങ്ങളെക്കൊണ്ട് നിറയുന്ന കലിയുഗത്തിലെ തിന്മകളുമായി ഇണങ്ങി നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കാനാകും? ആസക്തി മുഴുവനും ഉപേക്ഷിച്ച് അങ്ങ് എന്നിൽ തന്നെ ശ്രദ്ധയൂന്നിയാൽ മതി. അതിലൂടെ അങ്ങേക്ക് നന്മ കൈവരും. അങ്ങേക്ക് മറ്റൊന്നും ആവശ്യമില്ല. കൃഷ്ണന്റെ ഉപദേശം കേട്ട് ഉദ്ധവന് പല സംശയങ്ങളും മനസ്സിലുയർന്നു. കുരുക്ഷേത്രത്തിൽ വച്ച് അർജുനന് ഗീത ഉപദേശിച്ചതുപോലെ കൃഷ്ണൻ ഉദ്ധവന്റെ സംശയങ്ങൾക്കെല്ലാം വളരെ വിശദമായി മറുപടി നൽകി. സമയമാവുമ്പോൾ ഉദ്ധവന് വിഷ്ണുലോകത്തെത്താനാവുമെന്നും കൃഷ്ണൻ ഉറപ്പു നൽകി. ഉദ്ധവൻ വീണ്ടും കൃഷ്ണന്റെ പാദങ്ങളിൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. കൃഷ്ണൻ ഉദ്ധവനെ അനുഗ്രഹിച്ച് അയച്ചു. ഉദ്ധവൻ നിറകണ്ണുകളോടെ കൃഷ്ണസ്മൃതികൾ നിറഞ്ഞ മനസ്സോടെ ബദരികാശ്രമം ലക്ഷ്യമാക്കി യാത്രയായി. യദുവംശം നശിക്കുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിയുന്തോറും ദ്വാരകയിൽ ദുർനിമിത്തങ്ങൾ കൂടിക്കൂടി വന്നു. അതോടെ കൃഷ്ണൻ ദ്വാരകയിലെ ജനങ്ങളെ വീണ്ടും വിളിച്ച് അറിയിച്ചു, പ്രിയപ്പെട്ടവരെ, ഇനി ഞങ്ങൾ ഇവിടെ കഴിയുന്നത് നന്നല്ല. ഇതിനകം തന്നെ ഒട്ടേറെ ദുർലക്ഷണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞു. നാം നേരത്തെ തീരുമാനിച്ചതുപോലെ എത്രയും വേഗം തീർത്ഥയാത്രയ്ക്ക് പുറപ്പെടണം. ഇനിയും വൈകിയാൽ എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല. ദ്വാരകാവാസികൾ കൃഷ്ണന്റെ അഭിപ്രായം ശ്രദ്ധാപൂർവം കേട്ടു. എല്ലാവരുടെയും മുഖം മ്ലാനമായി. അവർ പരസ്പരം നോക്കി മൗനത്തിലാണ്ടു. വരാൻ പോകുന്ന വലിയൊരപകടത്തിന്റെ ഭീകരതയെക്കുറിച്ചുള്ള ചിന്തകൾ അവരെ അലട്ടി. കൃഷ്ണന്റെ വാക്കുകൾ ഒരിക്കലും പാഴാകില്ലെന്ന് അവർക്കറിയാമായിരുന്നു. ദ്വാരക വിട്ട് മറ്റെവിടെയെങ്കിലും പോകണമെന്ന് കൃഷ്ണൻ നിർദ്ദേശിക്കുമ്പോൾ വരാൻ പോകുന്ന വിപത്തിന്റെ ഭീകരതയെക്കുറിച്ച് അവർക്ക് ഊഹിക്കാമായിരുന്നു. ദുഃഖാകുലരായ ദ്വാരകാവാസികളോട് കൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ വിഷമിച്ചിട്ട് കാര്യമില്ല. സംഭവിക്കേണ്ടത് അതാത് കാലങ്ങളിൽ സംഭവിക്കുക തന്നെ ചെയ്യും. അതിനെ എനിക്കോ നിങ്ങൾക്കോ തടുക്കാനാവില്ല. ഏതായാലും നമുക്ക് തീർത്ഥയാത്രയ്ക്കുള്ള ഒരുക്കങ്ങളിൽ ഏർപ്പെടാം. സ്ത്രീകളും കുട്ടികളും വൃദ്ധജനങ്ങളും ഇവിടെ അടുത്തുള്ള സംഗോത്രം എന്ന തീർത്ഥഘട്ടത്തിലേക്ക് പോകട്ടെ. നമുക്ക് പ്രഭാസ തീർത്ഥത്തിലേക്ക് പോകാം. കൃഷ്ണന്റെ നിർദ്ദേശമനുസരിച്ച് എല്ലാവരും തീർത്ഥാടനത്തിന് പുറപ്പെട്ടു. സ്ത്രീകളും കുട്ടികളും വൃദ്ധരും സംഗോത്രത്തിലും മറ്റുള്ളവർ പ്രഭാസ തീർത്ഥത്തിലും എത്തിച്ചേർന്നു.
സംഗോത്രത്തിലെയും പ്രഭാസതീർത്ഥത്തിലെയും സ്നാനഘട്ടങ്ങളിൽ ഒട്ടേറെ പുരോഹിതർ സന്നിഹിതരായിരുന്നു. അവരുടെ നേതൃത്വത്തിൽ ദേവപൂജകളും യാഗകർമ്മങ്ങളും നടന്നു. പൂജകളിലും യാഗകർമ്മങ്ങളിലും സന്തുഷ്ടരായിത്തീർന്ന ദേവഗണങ്ങൾ ആകാശത്ത് നിന്ന് പുഷ്പവൃഷ്ടി നടത്തി. ദേവന്മാരെ പ്രീതിപ്പെടുത്താനായതിൽ അവർക്ക് വലിയ ചാരിതാർത്ഥ്യം തോന്നി. ദേവന്മാർ പ്രീതരായതോടെ മുനിശാപത്തിൽ നിന്ന് യദുകുലം മുക്തമായെന്ന് അവർ വിശ്വസിച്ചു. ആകാശത്തിലും മറ്റും കണ്ട ദുർനിമിത്തങ്ങൾ നിഷ്ഫലങ്ങളായിത്തീരുമെന്ന് അവർ വിശ്വസിച്ചു. തീർത്ഥാടനത്തിലൂടെ നാശത്തിൽ നിന്ന് യദുകുലം രക്ഷ നേടി എന്ന് കരുതി അവർ സന്തോഷിച്ചു. മനസ്സിൽ കൃഷ്ണനെ സ്തുതിച്ചു. സാമ്പൻ പ്രസവിച്ച ഇരുമ്പുലക്കയെക്കുറിച്ചോ ആ ഇരുമ്പുലക്ക കൊണ്ട് യദുകുലം നശിക്കുമെന്ന മുനിശാപത്തെക്കുറിച്ചോ ആരും ഓർമ്മിച്ചില്ല. ആ സംഭവം തന്നെ അവർ ഏതാണ്ട് മറന്നുകഴിഞ്ഞിരുന്നു. ഇനി ആപത്തുകളൊന്നും സംഭവിക്കില്ലെന്നും ഏറെ താമസിയാതെ ദ്വാരകയിലേക്ക് മടങ്ങാമെന്നും അവർ കരുതി. അവരിൽ ചിലർ കൃഷ്ണനെ കണ്ട് ദ്വാരകയിലേക്ക് മടങ്ങുന്ന കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ കൃഷ്ണൻ വരട്ടെ, സമയമാവട്ടെ എന്നു മാത്രമേ പറഞ്ഞുള്ളൂ. വീണ്ടും അവർ അവിടെ സ്നാനകർമ്മങ്ങളും പൂജാവിധികളുമായി ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. ഒരു ദിവസം രാത്രി തുടർച്ചയായ വ്രതാനുഷ്ഠാനങ്ങൾ കൊണ്ട് ക്ഷീണിതരായ അവർ വിശ്രമിക്കുകയായിരുന്നു. വിശ്രമവേളയിൽ അല്പമൊരു രസത്തിനായി അവർ മൈരേയകം എന്നൊരു മധുപാനീയം അകത്താക്കി. ഓരോരുത്തരും ഇഷ്ടം പോലെ കുടിച്ചു. ലഹരിയിൽ മദോന്മത്തരായി ലക്കുകെട്ട അവർ നിയന്ത്രണം വിട്ട് കളിക്കാൻ തുടങ്ങി. കളി കയ്യാങ്കളിയും കയ്യാങ്കളി വലിയ ലഹളയുമായി. ലഹരിയുടെ മത്തിൽപ്പെട്ട അവർ തമ്മിൽ കാരണമേതുമില്ലാതെ പൊരിഞ്ഞ പോരാട്ടം തന്നെ നടന്നു. പോരാട്ടം ഭീകരമായ യുദ്ധമായി മാറി. ചേരിതിരിഞ്ഞുള്ള യുദ്ധം. നിമിഷം തോറുമെന്നോണം ശവങ്ങൾ വീണുകൊണ്ടിരുന്നു. എങ്ങും ദീനരോദനം ഉയർന്നു. ചില ദിക്കിൽ പരാക്രമത്തിന്റെ അട്ടഹാസം മുഴങ്ങി. കയ്യിൽ ആയുധമില്ലാതെ പലരും പരുങ്ങി. സ്നാനഘട്ടിൽ എവിടുന്നാണ് ആയുധം? വൃക്ഷങ്ങൾ പോലുമില്ല. അപ്പോഴാണ് അല്പം അകലെ സമുദ്രതീരത്ത് മൂർച്ചയുള്ള ഒരുതരം പുല്ല് തഴച്ചു വളർന്നു നിൽക്കുന്നത് അവർ കണ്ടത്. യാദവർ അങ്ങോട്ടോടി അതെല്ലാം കൈക്കലാക്കി. അതുകൊണ്ട് പരസ്പരം ആക്രമിക്കാൻ തുടങ്ങി. ഇന്ദ്രന്റെ വജ്രായുധത്തിന്റെ ശക്തിയുണ്ടായിരുന്നു ആ പുല്ലിന്. അവ കയ്യിൽ കിട്ടിയതോടെ ആയുധമില്ലാത്ത കുറവ് പരിഹരിക്കപ്പെട്ടു. പക്ഷേ അപ്പോഴും അവരിലാർക്കും എന്തിനാണ് തമ്മിലടിക്കുന്നതെന്ന് അറിഞ്ഞുകൂടായിരുന്നു.
ശ്രീകൃഷ്ണന്റെ മകനായ സാമ്പൻ മുനിമാരുടെ ശാപത്താൽ പ്രസവിച്ച ഇരുമ്പുലക്ക രാഗിപ്പൊടിച്ച പൊടി സമുദ്രത്തിൽ ഒഴുക്കിയിരുന്നു. ആ പൊടികൾ തീരത്തടിഞ്ഞ് ഏരകപ്പുല്ലുകളായി വളർന്നു. ഏരകപ്പുല്ലിന്റെ ഇലകൾക്ക് ഭയങ്കര മൂർച്ചയുണ്ട്. അങ്ങനെ മൂർച്ചയുള്ള ആ പുല്ലുകൊണ്ടാണ് യാദവന്മാർ ചത്തുവീണത്. അങ്ങനെ ആ ഇരുമ്പുലക്ക കൊണ്ടുതന്നെ നിങ്ങളുടെ കുലം നശിക്കുമെന്ന മുനിശാപം യാഥാർത്ഥ്യമായി. എന്നാൽ യാദവർ മൈരേയകം കുടിച്ച് മദോന്മത്തരായപ്പോൾ തന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിയ ബലരാമൻ അവിടെ നിന്ന് പോയി. താമസം കൂടാതെ ബലരാമൻ തന്റെ ശരീരം യോഗശക്തി കൊണ്ട് ഉപേക്ഷിക്കുമെന്ന് കൃഷ്ണൻ മനസ്സിലാക്കിയിരുന്നു. യാദവർ ബോധമില്ലാതെ തമ്മിലടിച്ച് മരിച്ചു വീണിട്ടും കൃഷ്ണന് ഒന്നും മിണ്ടിയില്ല. എല്ലാം നോക്കിയിരുന്നതേയുള്ളൂ. അവരുടെ യുദ്ധവും നാശവും അനിവാര്യമാണെന്ന് കൃഷ്ണന് അറിയാമായിരുന്നു. സാത്യകി, കൃതവർമാവ്, അനിരുദ്ധൻ, പ്രദ്യുമ്നൻ, സാമ്പൻ, സാരണൻ മുതലായവർ സംഘട്ടനത്തിൽ മരിച്ചു വീഴുന്നത് നിസ്സംഗനായി നോക്കി നിൽക്കാൻ ഭഗവാനല്ലാതെ മറ്റാർക്കാണ് കഴിയുക? യാദവരുടെ മൃതശരീരങ്ങൾ കൊണ്ട് സ്നാനഘട്ടം കുന്നുകൂടി. എങ്ങും മാംസകഷ്ണങ്ങളും ഉടലറ്റ് രക്തം വാർന്ന തലകളും. ഒഴുകിയ ചോരയുടെ നിറം സ്നാനഘട്ടിലെ ജലത്തെ ചുവപ്പ് മയമാക്കി. പുണ്യഭൂമിയായ പ്രഭാസതീർത്ഥം ഒരു ചുടലക്കളമായി മാറി. യാദവരിൽ ആരും തന്നെ ബാക്കിയില്ല. കൃഷ്ണൻ വളരെ നേരം എല്ലാം നോക്കി നിന്നു. ഇതൊക്കെ കൃഷ്ണൻ തന്നെ ചെയ്തതല്ലേ? അല്ലായിരുന്നെങ്കിൽ ഈയൊരു യുദ്ധം ഒഴിവാക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ലേ? കൃഷ്ണൻ പ്രഭാസതീർത്ഥത്തിലെ യുദ്ധഭൂമിയിൽ നിന്ന് പെട്ടെന്ന് എങ്ങോട്ടോ അപ്രത്യക്ഷനായി. യാദവർ തമ്മിലടിച്ച് ചാകുന്നത് കാണാൻ വയ്യാതെ എവിടെയോ പോയി മറഞ്ഞ ബലരാമൻ അകലെ സ്നാനഘട്ടിലൊരിടത്ത് ധ്യാനത്തിലാണ്ടു. ക്രമേണ ബലരാമന്റെ ആത്മാവ് ശരീരം വെടിഞ്ഞു. എന്നിട്ട് ആദിശേഷനായ അനന്തന്റെ രൂപമെടുത്ത് സമുദ്രത്തിലേക്ക് ഇഴഞ്ഞു മറഞ്ഞു. അപ്പോൾ ആകാശത്ത് നിന്ന് പൂമഴ പെയ്തു. അന്തരീക്ഷത്തിൽ സുഗന്ധം പരന്നു. ഹരേ കൃഷ്ണ. അങ്ങനെ ഭഗവാന്റെ സ്വർഗാരോഹണത്തിനുള്ള സമയമായി. അടുത്ത ഭാഗത്ത് നമുക്ക് ഭഗവാന്റെ സ്വർഗാരോഹണത്തെക്കുറിച്ച് കേൾക്കാം.